നമസ്കാരം, പ്രവാസി ഓൺലൈൻ ന്യൂസിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ പ്രധാന വാർത്തകൾ. Germany യിൽ സിറിയക്കാരന്റെ ബന്ദി നാടകം അവസാനിപ്പിച്ചു. Germany യിലെ കീലിലാണ് സംഭവം. 35-കാരിയായ അമ്മയെയും അവളുടെ രണ്ട് ചെറിയ കുട്ടികളെയും മുൻ ഭർത്താവ് 104 മണിക്കൂറാണ് തടങ്കലിൽ വെച്ചത്. ബാൾട്ടിക് കടലിലെ ഒരു ചെറിയ ഗ്രാമത്തിൽ ആരംഭിച്ച് നൂറുകണക്കിന് കിലോമീറ്റർ അകലെ വടക്കൻ ഫ്രാൻസിലെ ഒരു അഭയാർത്ഥി ക്യാമ്പിൽ വെച്ചാണ് പ്രതിയെ കീഴ്പ്പെടുത്തിയത്. ഡ്രോൺ ഉപയോഗിച്ച് പ്രത്യേക സേന സിറിയനെ കണ്ടെത്തി കീഴടക്കുകയായിരുന്നു. 2ഉം 4ഉം വയസ്സുള്ള കുട്ടികളെയും മാതാവിനെയും ഷ്ലേസിക് ഹോൾസ്റ്റൈനിലെ ഡാംബ് എന്ന ഗ്രാമത്തിൽ നിന്നാണ് ബന്ദിയാക്കി തട്ടിക്കൊണ്ടുപോയത്. ബലമായി പിടിച്ച് കാറിൽ കയറ്റി ഫ്രാങ്ക്ഫർട്ടിലും തുടർന്ന് വടക്കൻ Germany യിലേക്കും ഹോളണ്ടിലൂടെയും ബെൽജിയത്തിലൂടെയും കൊണ്ടുപോയതിനു ശേഷമാണ് പോലീസ് കണ്ടെത്തിയത്. മെയ് മാസത്തിൽ വേർപിരിഞ്ഞ ഇയാൾ 2018 കല്യാണം കഴിഞ്ഞ് ഒരു വർഷത്തിന് ശേഷം സിറിയയിൽ നിന്ന് ഇയാളുടെ രണ്ടാമത്തെ ഭാര്യയെ കൊണ്ടുവരികയും അവരുടെ കൂടെ താമസവും ആക്കുകയും ആയിരുന്നുവെന്നാണ് പോലീസ് പറയുന്നത്. എന്നാൽ ഇയാൾ കുടുംബത്തെ ബന്ദിയാക്കിയതിന്റെ കാരണം പോലീസ് പറയുന്നില്ല. തട്ടിക്കൊണ്ടുപോയയാൾ 900 കിലോമീറ്റർ വാഹനം ഓടിച്ചു. 14 മണിക്കൂറിലധികം കഴിഞ്ഞ് അഭയാർത്ഥി ക്യാമ്പിൽ ബന്ദികളോടൊപ്പം അഭയം തേടുകയായിരുന്നു. അവിടെ നിന്ന് ഇംഗ്ലണ്ടിലേക്ക് രക്ഷപ്പെടാൻ ശ്രമിച്ചതായും പോലീസ് പറഞ്ഞു. 2017 സിറിയയിൽ നിന്ന് Germany യിലെത്തിയ ഇയാൾ ഇലക്ട്രീഷ്യനായി ജോലി ചെയ്തു വരികയായിരുന്നു. ഇയാൾ ഇപ്പോൾ ഫ്രാൻസിൽ പോലീസ് കസ്റ്റഡിയിലാണ്. സകല സാധനങ്ങൾക്കും വില കുതിച്ചുയരുമ്പോഴും Germany യിൽ ചോക്ലേറ്റിന്റെ സീസണിന് ഡിമാൻഡ് കുറഞ്ഞിരിക്കുകയാണ്. കൊക്കോ ബീൻസ് പോലുള്ള അസംസ്കൃത വസ്തുക്കളുടെ വില 50% ഉയർന്നതാണ് കാരണം. വൈനാക്ട് കലണ്ടറുകളും ചോക്ലേറ്റ് സാന്റാസും Germany യിലെ ഒരു വലിയ ബിസിനസ്സാണ്. റെക്കോർഡ് ഉയർന്ന വില ഉണ്ടായിരുന്നിട്ടും Germany ക്ക് ചോക്ലേറ്റ് ഉപേക്ഷിക്കാൻ കഴിയില്ല എന്നതാണ് സത്യം. ആഗോളതലത്തിൽ കൊക്കോ വില റെക്കോർഡായി ഉയർന്നിട്ടും 2024 Germany യിൽ വെറും 1.6% ഡിമാൻഡാണ് കുറഞ്ഞതെന്നാണ് ദേശീയ സ്ഥിതിവിവരക്കണക്ക് പറയുന്നത്. സമീപ വർഷങ്ങളിൽ വില ഉയർന്നപ്പോഴും Germany യിൽ ആളോഹരി ചോക്ലേറ്റ് ഉപഭോഗം ഉയർന്ന നിലയിലാണ്. 2018 ജർമ്മൻകാർ പ്രതിവർഷം 9 കിലോഗ്രാം ചോക്ലേറ്റ് കഴിച്ചുവെന്നാണ് കണക്ക്. അതേസമയം 2023 ഇത് 10 കിലോഗ്രാമായി ഉയർന്നു. ചോക്ലേറ്റ് ഇല്ലാതെ എന്ത് ജീവിതം, അല്ലെങ്കിൽ ചോക്ലേറ്റ് ഇല്ലാതെ Germany യിൽ ക്രിസ്മസ് ഇല്ല എന്നാണ് പറയുന്നത്. അവധിക്കാലത്ത് Germany യിൽ ചോക്ലേറ്റിന് ആവശ്യക്കാരേറെയാണ്. ക്രിസ്മസ് മാർക്കറ്റുകളിലെ ചൂടുള്ള ചോക്ലേറ്റും ക്രിസ്മസ് കലണ്ടറുകളും വളരെ ജനപ്രിയമാണ്. ഡിസംബർ 6-ന് ശേഷമുള്ള തിരുനാൾ ദിനത്തിൽ കുട്ടികൾക്ക് ചോക്ലേറ്റ് സെന്റ് നിക്കോളാസ് നൽകുന്ന പാരമ്പര്യവും Germany യിലുണ്ട്. കഴിഞ്ഞ വർഷം ജർമ്മൻ മധുര പലഹാര വ്യവസായം ഏകദേശം 1.14 ദശലക്ഷം ടൺ ചോക്ലേറ്റ് ഉൽപ്പന്നങ്ങൾ ഉൽപ്പാദിപ്പിച്ചു. 2022 അപേക്ഷിച്ച് 4.6% വർധനവാണിത്. ഇത് മൂല്യത്തിൽ ഏതാണ്ട് 6.5 ബില്യൺ യൂറോയുടെ വില വരും.
ഫെബ്രുവരിയിൽ നടക്കുന്ന ജർമ്മൻ പൊതു തെരഞ്ഞെടുപ്പിൽ CDU CSU സഖ്യം അധികാരത്തിൽ തിരിച്ചെത്തുമെന്നാണ് അഭിപ്രായ സർവേകൾ സൂചിപ്പിക്കുന്നത്. കൺസർവേറ്റീവുകൾ അധികാരത്തിലെത്തിയാൽ മാറ്റം വരുത്താൻ സാധ്യതയുള്ള നിയമങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കിയാൽ ആദ്യത്തേത് ഇരട്ട പൗരത്വമാണ്. SPD-യുടെ നേതൃത്വത്തിലുള്ള ട്രാഫിക് ലൈറ്റ് മുന്നണി Germany യിൽ ഇരട്ട പൗരത്വം അനുവദിച്ചതിനോട് കൺസർവേറ്റീവുകൾക്ക് തുടക്കം മുതൽ തന്നെ എതിർപ്പായിരുന്നു. രണ്ടാമത്തെ കാനബീസ് ഉപയോഗമാണ്. കാനബീസ് ഉപയോഗം നിയമവിധേയമാക്കിയ SPD സർക്കാർ നടപടിയെ CDUവും CSUവും ശക്തമായി എതിർത്തിരുന്നു. അടുത്തത് ബുർഗൽഗൽഡാണ്. മുൻപ് ഹാർസ് ഫിയർ എന്നറിയപ്പെടുന്ന ദീർഘകാല തൊഴിലില്ലായ്മ വേതനം ഇത് നിർത്തലാക്കുമെന്നാണ് പറയുന്നത്. അതുപോലെ തന്നെ ബേസിക് ചൈൽഡ് അലവൻസ് ശൈശവ ദാരിദ്ര്യ നിർമ്മാർജ്ജനം ലക്ഷ്യമിട്ട് നടപ്പാക്കിയ പദ്ധതിയാണിത്. അടുത്തത് ഹീറ്റിംഗ് ലോയാണ്. വീടുകൾ ഉപയോഗിക്കുന്ന എണ്ണവാതക ഹീറ്റുകൾക്ക് അമിത നികുതി ചുമത്തി പരിസ്ഥിതി സൗഹൃദ മാർഗങ്ങളിലേക്ക് മാറ്റാൻ പ്രേരിപ്പിക്കുക എന്ന ലക്ഷ്യത്തോടെ നടപ്പാക്കിയ ബിൽഡിംഗ് എനർജി ആക്ടിന് മാറ്റം വരുമെന്നാണ് പറയുന്നത്. സെൽഫ് ഡിറ്റർമിനേഷൻ ലോയാണ് അടുത്തത്. ജെൻഡറും പേരും സ്വയം നിർണ്ണയിക്കാനുള്ള അവകാശം എളുപ്പമാക്കിയ നിയമം. അതുപോലെ തന്നെ കാർഷിക പ്രശ്നം. കൃഷി ആവശ്യങ്ങൾക്ക് ഉപയോഗിക്കുന്ന ഡീസൽ അടക്കം കർഷകർക്ക് സഹായമായ പല നികുതി ഇളവുകളും വെട്ടിക്കുറച്ച നടപടി CDU CSU സഖ്യം പിൻവലിച്ചേക്കും. അടുത്തത് ആണവോർജമാണ്. ആണവോർജത്തിൽ നിന്ന് ഘട്ടം ഘട്ടമായി പിന്മാറാനുള്ള തീരുമാനം അംഗല മെർക്കൽ ചാൻസലറായിരുന്നപ്പോൾ സ്വീകരിച്ചതാണ്. SPD സർക്കാർ ഈ പിന്മാറ്റം വൈകിക്കുകയായിരുന്നു. ഭരണം മാറിയാൽ ആണവോർജം ഉപേക്ഷിക്കുന്ന നടപടിക്ക് വീണ്ടും വേഗം കൂടും. അടുത്തത് ഇരട്ട വോട്ട് നിയന്ത്രണമാണ്. പാർട്ടിക്കും സ്ഥാനാർത്ഥിക്കും വെവ്വേറെ വോട്ട് നൽകാൻ ജർമ്മൻ പൗരന്മാർക്ക് അവകാശമുണ്ട്. കൂടുതൽ വോട്ട് കിട്ടുന്ന സ്ഥാനാർത്ഥിക്ക് പാർലമെന്റിൽ സീറ്റ് ഉറപ്പായിരുന്ന രീതി മാറ്റി. പാർട്ടിക്ക് മതിയായ വോട്ട് കിട്ടിയാൽ മാത്രം സ്ഥാനാർത്ഥി ജയിക്കുന്ന രീതിയിലേക്ക് SPD സർക്കാർ മാറ്റം വരുത്തിയിരുന്നു. ഈ തീരുമാനം പിൻവലിച്ച് പഴയ രീതി പുനഃസ്ഥാപിക്കുമെന്നാണ് CDU CSU സഖ്യം പറയുന്നത്. അടുത്തത് അനധികൃത കുടിയേറ്റമാണ്. അനധികൃത കുടിയേറ്റക്കാരെ പ്രോത്സാഹിപ്പിക്കുന്ന തരത്തിൽ ആനുകൂല്യങ്ങളും കുടുംബത്തെ കൂടെ കൂട്ടാനുള്ള സൗകര്യങ്ങളും നൽകിയ ഇപ്പോഴത്തെ സർക്കാർ നടപടി പിൻവലിക്കണമെന്നാണ് CDUവിലെയും CSUവിലെയും നേതാക്കളുടെ ആവശ്യം. ഇത് മിക്കവാറും തന്നെ നടപ്പിലാക്കും. അതുകൊണ്ട് തന്നെ അനധികൃതമായി അല്ലെങ്കിൽ ജോലിയില്ലാതെ നിൽക്കുന്ന ആളുകൾക്ക് Germany യിലേക്ക് ഫാമിലി റീയൂണിയൻ വിസ കിട്ടാൻ എളുപ്പമായിരിക്കില്ല എന്നാണ് ഞങ്ങൾ കരുതുന്നത്. Germany യിലെ തൊഴിലുടമകൾ അംഗവൈകല്യമുള്ളവരെ അവരുടെ കമ്പനികളിൽ ഉൾപ്പെടുത്താൻ ബുദ്ധിമുട്ട് കാണിക്കുന്ന പ്രവണത തുടരുകയാണ്. കുറഞ്ഞത് 20 ജോലികളിലെങ്കിലുമുള്ള തൊഴിലുടമകൾ ഭിന്നശേഷിക്കാരായി 5% ആളുകളെ നിയമിക്കേണ്ടതുണ്ട്. എന്നിരുന്നാലും അവരിൽ 60% ഈ കോട്ട പാലിക്കുന്നില്ല എന്നാണ് പകരം നഷ്ടപരിഹാര ലെവി നൽകി പറഞ്ഞുവിടുകയാണ്. Germany യിലെ ക്രിസ്മസ് ആഘോഷങ്ങളുടെ ഭാഗമായി ഫ്രാങ്ക്ഫർട്ടിലെ ഇന്ത്യൻ സഭകളുടെ നേതൃത്വത്തിൽ ഡിസംബർ 7-ന് ശനിയാഴ്ച ഉച്ചകഴിഞ്ഞ് 3:30 മുതൽ ഫ്രാങ്ക്ഫർട്ട് ഐക്കൻഹൈമിലെ ഹെർസ് ജേസു പള്ളിയിൽ എക്യുമെനിക്കൽ കരോൾ സംഘടിപ്പിക്കുന്നു. ഇന്ത്യയിലെ വിവിധ സഭകളുടെ എക്യുമെനിക്കൽ കൂട്ടായ്മയ്ക്ക് സീറോ മലങ്കര സഭയിലെ ഫാദർ സന്തോഷ് തോമസ് ചീഫ് കോർഡിനേറ്ററും യാക്കോബായ സഭയിലെ ഡിബിൻ പോൾ അസിസ്റ്റന്റ് കോർഡിനേറ്ററുമായി Syro Malabar, Syro Malankara, Yakobaya, Suriyani Orthodox, Marthoma, Indian Orthodox സഭകൾ ഉൾപ്പെടെയുള്ള സംഘടനകളുടെ വികാരിമാരും പ്രതിനിധികളും ചേർന്ന കമ്മിറ്റിയാണ് നേതൃത്വം നൽകുന്നത്. ആഘോഷത്തിൽ ലിംബുർഗ് രൂപതയിലെ ഇതര ഭാഷാ കത്തോലിക്ക സഭകളുടെ consultant Alexandra Schumann, Frankfurt Saint Franciscus പള്ളി വികാരി ഫാദർ ഹാൻസ് മയർ എന്നിവർ മുഖ്യാതിഥികളായിരിക്കും. 2022 മുതൽ തുടർച്ചയായി നടത്തിവരുന്ന ഈ ആത്മീയ സംഗീത സന്ധ്യയിൽ പങ്കെടുക്കാൻ താൽപര്യമുള്ളവർ അതത് സഭകളിലെ കമ്മിറ്റിയെ അറിയിക്കുന്നത് സൗകര്യപ്രദമായിരിക്കുമെന്ന് സംഘാടകർ അറിയിച്ചു. പാരീസിലെ നവീകരിച്ച നോട്രഡാം കത്തീഡ്രലിന്റെ പുനർകൂദാശ കർമ്മത്തിൽ പങ്കെടുക്കുന്ന നിയുക്ത അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് അറിയിച്ചു. ഫ്രഞ്ച് പ്രസിഡന്റ് മാക്രോണിന്റെ ക്ഷണം സ്വീകരിക്കുന്നതായിട്ടാണ് ട്രംപ് അറിയിച്ചത്. ഡിസംബർ 7-നാണ് കൂദാശ കർമ്മം. പള്ളിയുടെ കൂദാശ കർമ്മം പ്രമാണിച്ച് പാരീസിൽ ഡിസംബർ 3 മുതൽ 9 വരെ ഗതാഗത നിയന്ത്രണങ്ങൾ ഉണ്ടാകും. റെയിൽ, റോഡ്, മെട്രോ ഗതാഗതങ്ങളെല്ലാം തന്നെ നിയന്ത്രണത്തിലാണ്. പള്ളി സ്ഥിതി ചെയ്യുന്ന സേൻ നദിയിലെ ദ്വീപിലെ പ്രത്യേക ക്ഷണിതാക്കൾക്കും സ്ഥിരം താമസക്കാർക്കും മാത്രമാണ് പ്രവേശനം. നദിയുടെ വലത്തേക്കരയിൽ സ്ഥാപിച്ചിരിക്കുന്ന ബിഗ് സ്ക്രീനുകളിൽ പരിപാടികൾ വീക്ഷിക്കാൻ 1.5 ലക്ഷത്തോളം പേർക്ക് സൗകര്യം ഒരുക്കുന്നുണ്ട്. കർശനമായ പരിശോധനയ്ക്കും ശേഷമായിരിക്കും പ്രവേശനം എന്നും അറിയിപ്പുണ്ട്. ഡിസംബർ 7, 8 തീയതികളിൽ ഔദ്യോഗിക ഉദ്ഘാടനം ആസൂത്രണം ചെയ്തിരിക്കുകയാണ്. പുതുക്കിയ കത്തീഡ്രൽ സർക്കാർ പ്രതിനിധികൾ പള്ളി അധികാരികൾക്ക് കൈമാറും. തുടർന്ന് ആഘോഷവും ഇവന്റ് കച്ചേരിയും നടക്കും. ഇമ്മാനുവൽ മാക്രോണിന്റെ പ്രഭാഷണത്തോടെയാണ് ആഘോഷങ്ങൾ ആരംഭിക്കുക. തുടർന്ന് ഫോറസ്റ്റിൽ വലിയ സംഗീത കച്ചേരിയും നടക്കും. ഡിസംബർ 8 മുതൽ പൊതു സന്ദർശകരെ സ്വാഗതം ചെയ്യും. അതേസമയം ഉച്ചകഴിഞ്ഞ് 2-ന് അമേരിക്കയിലെ പള്ളികളിൽ മണികളെല്ലാം മുഴങ്ങണമെന്ന് അമേരിക്കൻ മെത്രാൻ സമിതി നിർദ്ദേശിച്ചിട്ടുണ്ട്. ഉയർന്ന യോഗ്യതകളുള്ള വിദേശ തൊഴിലാളികൾക്ക് ബ്ലൂ കാർഡ് അനുവദിക്കുന്നതിനുള്ള മാനദണ്ഡങ്ങളിൽ ഇളവ് നൽകാൻ സ്വീഡൻ സർക്കാർ തീരുമാനം അറിയിച്ചു. ഇളവുകളോടുകൂടിയ പുതിയ ചട്ടങ്ങൾ 2025 ജനുവരി 1-ന് പ്രാബല്യത്തിൽ വരുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. അപേക്ഷകരുടെ കുറഞ്ഞ ശമ്പള പരിധിയിലാണ് പ്രധാനമായും ഇളവ് നൽകുക. ഗ്രോസ് ആവറേജ് സാലറിയായ 5165 യൂറോയുടെ 1.5 മടങ്ങാണ് നിലവിലുള്ള കുറഞ്ഞ ശമ്പള പരിധി. ഇത് ഗ്രോസ് ആവറേജ് സാലറിയുടെ 1.25 മടങ്ങായി കുറയ്ക്കാനാണ് ഉദ്ദേശിക്കുന്നത്. ഒരു വർഷത്തെ തൊഴിൽ കരാർ എന്നത് 6 മാസമായി കുറയ്ക്കാനും ശുപാർശയുണ്ട്. ബ്ലൂ കാർഡ് ഉടമകൾക്ക് പുതിയ രേഖയ്ക്ക് അപേക്ഷിക്കാതെ ജോലി മാറാനും സൗകര്യം ലഭിക്കും. മറ്റേതെങ്കിലും യൂറോപ്യൻ യൂണിയൻ അംഗരാജ്യം നൽകിയ ബ്ലൂ കാർഡ് ഉള്ളവർക്ക് സ്വീഡനിൽ 180 ദിവസത്തിനിടെ 90 ദിവസം ജോലി ചെയ്യാനും അനുമതി ലഭിക്കും. ബ്ലൂ കാർഡ് അനുവദിക്കുന്നതിനുള്ള പ്രോസസ്സിംഗ് സമയം 90 ദിവസത്തിൽ നിന്ന് 30 ദിവസമാക്കാനും തീരുമാനിച്ചിട്ടുണ്ട്. ചെന്നായ്ക്കളെ സംരക്ഷിക്കുക എന്ന ലക്ഷ്യത്തോടെ ഏർപ്പെടുത്തിയിരുന്ന നിയന്ത്രണങ്ങൾ കുറയ്ക്കാൻ യൂറോപ്യൻ രാജ്യങ്ങൾക്കിടയിൽ ധാരണയായി. വംശനാശ ഭീഷണി നേരിട്ടിരുന്ന ചെന്നായ്ക്കളെ സംരക്ഷിക്കാൻ 10 വർഷം മുമ്പാണ് നിയന്ത്രണങ്ങൾ നടപ്പാക്കിയത്. നോർക്ക ട്രിപ്പിൾ വിൻ പ്രോഗ്രാം മുഖേന Germany യിലേക്ക് തിരഞ്ഞെടുക്കപ്പെട്ട നഴ്സുമാർക്ക് IT പരിശീലനം നൽകുന്ന പദ്ധതി തുടങ്ങി. കെൽട്രോൺ മുഖേനയാണ് 300 നഴ്സുമാർക്ക് IT പരിശീലനം നൽകുന്നത്. വഴുതക്കാട് കെൽട്രോൺ നോളജ് സെന്ററിൽ നടന്ന പരിശീലന പരിപാടി നോർക്ക റൂട്ട് CEO Ajith Kolassery ഉദ്ഘാടനം ചെയ്തു. പരിശീലന പരിപാടി ഉദ്ഘാടന ചടങ്ങിൽ കെൽട്രോണിൽ നിന്നും Usha K, head corporate manager Ajayakumar CP, Norka Roots recruiting വിഭാഗം manager Prakash P Joseph, triple win programme manager Liju George തുടങ്ങിയവരും പങ്കെടുത്തു. ജർമ്മൻ ഫെഡറൽ എംപ്ലോയ്മെന്റ് ഏജൻസിയും ജർമ്മൻ ഏജൻസി ഫോർ ഇന്റർനാഷണൽ കോഓപ്പറേഷനും സംയുക്തമായി നടപ്പാക്കുന്ന നഴ്സിംഗ് റിക്രൂട്ട്മെന്റ് പദ്ധതിയാണ് ട്രിപ്പിൾ വിൻ. ഇതോടെ ഈ വാർത്താ ബുള്ളറ്റിനോട് പൂർണ്ണമാവുകയാണ്. നിങ്ങൾ നൽകി വരുന്ന എല്ലാവിധ പിന്തുണയ്ക്കും ഞങ്ങൾ ഹൃദയപൂർവ്വം നന്ദി അറിയിക്കുന്നു. അതോടൊപ്പം കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും അറിയാൻ യൂറോപ്പിലെ ആദ്യത്തെ മലയാളത്തിലുള്ള ഓൺലൈൻ പോർട്ടലായ പ്രവാസി ഓൺലൈൻ സന്ദർശിക്കുക. നന്ദി, നമസ്കാരം.